ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം രാഹു ദശാഫലവും രാഹുവിൻ്റെ രാശിസ്ഥിതി ഫലവും അതിൻ്റെ ദോഷ പരിഹാരങ്ങളും അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ശുഭഭാവത്തിൽ ശുഭബലപ്രദനായി നിൽക്കുന്ന രാഹുവിൻ്റെ ദശയിൽ ഒരു ജാതകന് ഐശ്വര്യം, ഭാര്യാപുത്രാദി ലാഭം, അഭീഷ്ട കാര്യസിദ്ധി, ബന്ധുപ്രാപ്തി, ധന ധനലാഭം, കീർത്തി എന്നിവ അനുഭവത്തിൽ വരുന്നതായിരിക്കും. എന്നിരുന്നാൽ തന്നെയും രാഹുദശ പൊതുവെ ക്ലേശഫലങ്ങൾ നൽകുന്ന ഒന്നായി തന്നെയാണ് കാണുന്നത്. അതിൽ അധികാരികൾ, കള്ളന്മാർ തുടങ്ങിയവ മൂലം ധനനാശം, വിഷഭയം, ആയുധങ്ങൾ, അഗ്നി എന്നിവ മൂലം അപകടങ്ങൾ, പുത്രാദി ദുഃഖങ്ങൾ, കുഷ്ഠം, ചർമ്മത്തിനുണ്ടാകുന്ന ചെറിയ രോഗങ്ങൾ, ചൊറിച്ചിൽ തുടങ്ങിയ ത്വക്ക് രോഗങ്ങൾ, നീച ജനങ്ങളാൽ അപമാനം, അപവാദങ്ങൾ, ബാല്യകാലത്ത് വന്നു ചേരുന്ന വിദ്യാതടസ്സം, വാർദ്ധക്യകാലത്ത് ദന്തക്ഷയം പോലുള്ള രോഗങ്ങൾ, കണ്ണിന് രോഗങ്ങൾ, വായിൽ വരുന്ന രോഗങ്ങൾ തുടങ്ങിയവ തുടങ്ങിയ രോഗാവസ്ഥ എന്നിവയെല്ലാം അനിഷ്ട രാഹു നൽകുന്ന ഫലങ്ങളാണ്. രാഹുദശയുടെ അന്ത്യകാലം എന്ന് പറയുന്നത് അതീവ ദുരിതപ്രദവും അത്യാപത്തുകൾ നിറഞ്ഞതും ആയിരിക്കുന്നതായിരിക്കും. ഇവിടെ പ്രധാനമായിട്ടും ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നിങ്ങളുടെ ജാതകം കൂടി പരിശോധിക്കുക. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥാനം രാഹുവിൻ്റെ സ്ഥാനം നോക്കുക. ശുഭനാണോ അശുഭനാണോ നീചനാണോ എന്നൊക്കെ മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ടുള്ള പരിഹാരമാർഗങ്ങൾ കൂടി ചെയ്യുക. രാഹു സ്ഥിതി ചെയ്യുന്ന രാശിയെ അടിസ്ഥാനമാക്കിയിട്ട് മേടം രാശിയിലാണ് രാഹു സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അങ്ങനെയുള്ള ജാതകർക്ക് ധനം, സൗഖ്യം, സ്ത്രീ സുഖം, വിദ്യാലാഭം എന്നിവ ഉണ്ടാകും. ഇടവം രാശിയിലാണ് രാഹുവിൻ്റെ സ്ഥാനമെങ്കിൽ ഉന്നത സ്ഥാനപ്രാപ്തി, മനസ്സന്തോഷം, വിദ്യാവിജയം, പറയുന്ന വാക്കിന് പൗരുഷം ഉണ്ടാവുക, വ്യവഹാരങ്ങളിൽ വിജയം നേടുക എന്നിങ്ങനെ ഉള്ള രീതികൾ സംഭവിക്കും. മിഥുനം രാശിയിലോട്ട് മാറുമ്പോൾ ധനാഢ്യത, സ്ത്രീസുഖം, സഹോദര ദുരിതം, ശത്രുദോഷം, വ്രണസംബന്ധമായ രോഗങ്ങൾ എന്നിവ വന്നു ചേരും. രാഹു കർക്കിടകത്തിലേക്ക് മാറുമ്പോൾ ആ ദശയുടെ ആദ്യ ഭാഗത്തിൽ നേരിയ സുഖം ലഭിക്കുമെങ്കിലും അത് കഴിഞ്ഞ് വലുതായ ഭാഗ്യം, ധനലാഭം എന്നിവ വന്നു ചേരുന്നതായിരിക്കും. ചിങ്ങം രാശിയിലോട്ട് മാറുമ്പോൾ സൗഖ്യമുണ്ടാകും, പുത്രദുഃഖം വന്നു ചേരും, ബന്ധനം, ബുദ്ധിക്ക് ഒരു വെളിവില്ലായ്മ, ബുദ്ധിക്ക് തെളിച്ചമില്ലായ്മ എന്നീ കാര്യങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. കന്നിയിലോട്ട് കന്നിരാശിയിലോട്ട് രാഹു സ്ഥാനം മാറും സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ദശയുടെ ആദ്യ ഭാഗത്തിൽ ഭയം, ദുഃഖം, സ്വജനനാശം, രോഗം, ശത്രുപീഡ എന്നിവ അനുഭവിക്കേണ്ടി വരും. എന്നാൽ അവസാന ഭാഗത്തിൽ വരുമ്പോൾ സൗഖ്യം വന്നു ചേരുന്നതായിരിക്കും. തുലാം രാശിയിലോട്ടാണ് മാറുന്നതെങ്കിൽ മനോദുരിതം, കളത്രപീഡ, മൂത്രാശയപരമായിട്ടുള്ള രോഗങ്ങൾ, ധനപ്രാപ്തി എന്നിവ വന്നു ചേരുന്നതാണ്. വൃശ്ചികത്തിലോട്ട് മാറുമ്പോൾ വിദേശവാസം, പിതൃദുരിതം, മരണതുല്യമായ ക്ലേശങ്ങൾ, മനോദുരിതം എന്നിവ അനുഭവത്തിൽ വരും. ധനുരാശിയിൽ രാഹു വരുമ്പോൾ പിതൃദുരിതം, സഹോദര ദുരിതം, ധനലാഭം, ഉദ്യോഗലബ്ധി എന്നിവ വന്നു ചേരുന്നതാണ്. മകരം രാശിയിലോട്ട് മാറുമ്പോൾ പുണ്യകർമ്മങ്ങൾ, കർമ്മസിദ്ധി ഉണ്ടാവുന്ന സമയം, ദശാന്ത്യം സൗഖ്യപ്രദമായിരിക്കും എന്നുള്ളതാണ് പറയാൻ പറ്റുന്നത്. കുംഭം രാശിയിലോട്ട് മാറുമ്പോൾ അല്പമായിട്ടുള്ള ധനലാഭം. ആ ആ സമയത്ത് കുംഭം രാശിയിൽ നിൽക്കുമ്പോൾ ശുക്രബന്ധം വന്നാൽ വലുതായ ധനലാഭം ഉണ്ടാകുമെന്നും പറയുന്നു. മീനം രാശിയിലാണെങ്കിൽ ധനസമൃദ്ധി, സുഖം, ദശാവസാനം ദുരിതവും സർവനാശവുമാണ് മീനം രാശിയിൽ രാഹുവിൻ്റെ സ്ഥിതിയിൽ വരുന്ന ഫലങ്ങളെന്ന് പറയുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ജാതകത്തിൽ, ഒരാളുടെ ജാതകത്തിൽ രാഹു ദുർബലനായ രീതിയിലാണ്, ദുർബല സ്ഥാനത്ത്, വളരെ ദുർബലനായ രാഹുവാണ് ഒരു വ്യക്തിയുടെ ജാതകത്തിൽ നിൽക്കുന്ന ആ ആ രാഹു വരുത്തുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയുള്ളതെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ജാതകർക്ക് അകാരണമായിട്ടുള്ള ഭയം ഉണ്ടാകുന്നതായിരിക്കും. ഒരു കാര്യവുമില്ലാതെ എപ്പോഴും എന്തിനെയോ ഭയന്ന് ജീവിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. ഉത്കണ്ഠ നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും. മതിഭ്രമം വരുന്ന ഒരു രീതിയായിരിക്കും. അപ്പോൾ ഇവ രാഹു ജാതകത്തിൽ അനിഷ്ട ഫലദാതാവായി വന്നാലുള്ള ഫലങ്ങളാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ ഇതിന് പെട്ടെന്ന് വികാരഭരിതരാവുന്ന ഒരു രീതിയിലായിരിക്കും. ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട പെട്ടു പോകാറുള്ള ഇവർ ഭ്രാന്താത്മകവും അസാധാരണവുമായിട്ടുള്ള മനോവ്യാപാരങ്ങൾക്ക് അടിമകളുമായിരിക്കും.
ഇതിലെ കഴിവുള്ള കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് ചെയ്യാനുള്ള ഒരു കഴിവില്ലാത്ത ഒരവസ്ഥ, സാങ്കല്പികമായിട്ടുള്ള ഒരു മായാവലയത്തിൽപ്പെട്ട് യഥാർത്ഥ ജീവിതത്തിൽ പരാജിതമാകുന്ന ഒരവസ്ഥ, മനോരാജ്യം കണ്ട് കാര്യങ്ങൾ വിലയിരുത്തുന്ന രീതിയിലോട്ട് പോകുന്നൊരവസ്ഥ, സുഹൃത്തുക്കൾ അധികം ഇല്ലാത്ത ഒരു അവസ്ഥയായിരിക്കും. സമയത്തിൻ്റെ വിലയ്ക്ക് ഒരു സമയത്തിൻ്റെ ആ ഒരു സമയത്തിന് വില നൽകാത്ത പ്രവർത്തനങ്ങൾ, അതിനൊരു ബോധം ഇല്ലാത്ത രീതിയിൽ ആയിരിക്കുമുള്ള ജീവിതം, നീച സ്ത്രീ സ്ത്രീകളുമായിട്ടുള്ള രഹസ്യബന്ധങ്ങൾ, നീച ജനങ്ങളുമായിട്ടുള്ള സഹവാസം, കൂടാതെ എപ്പോഴും ഏകാന്തവാസം നടത്താനുള്ള ആഗ്രഹം, സംഭാഷണത്തിൽ അന്യഭാഷകൾ ഉപയോഗിക്കുന്ന സ്വഭാവം തുടങ്ങിയവ രാഹു അനിഷ്ടരായ ജാതകക്കാർക്ക് കാണുന്ന പ്രത്യേകതകളാണ്. ഇവിടെ രാഹുവിന് ചെയ്യേണ്ട ദോഷപരിഹാരങ്ങൾ എന്ന് പറയുമ്പോൾ, അത് അനുഷ്ഠിക്കേണ്ടതെന്ന് പറയുമ്പോൾ മൂന്ന് പതിനൊന്ന് എന്നീ ഭാവങ്ങൾ മാറ്റി മറ്റു ഭാവങ്ങളിൽ രാഹു സ്ഥിതിയുള്ള ജാതകർക്ക് മൂന്ന് പതിനൊന്ന് എന്നീ ഭാവങ്ങളെ മാറ്റി നിർത്തുക. ബാക്കിയുള്ള ഭാവങ്ങളിൽ രാഹു സ്ഥിതി ചെയ്യുന്ന ജാതകർക്ക് ആ രാഹു ഏതെങ്കിലും ദുരിതങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. അങ്ങനെയുള്ളവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതാണ് നല്ലത്. രാഹു എട്ട് ആറ് അഞ്ച് ലഗ്നം പന്ത്രണ്ട് തുടങ്ങിയ ഭാവങ്ങളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നിൽക്കുക, ശനി സൂര്യൻ ചൊവ്വ തുടങ്ങിയവയുമായിട്ടുള്ള ദൃഷ്ടിയിൽ നിൽക്കുക, പിന്നെ അങ്ങനെയുള്ള ശനി സൂര്യൻ ചൊവ്വയുമായിട്ടുള്ള യോഗം വരിക എന്നിവയൊക്കെ തീർച്ചയായും രാഹുദോഷശാന്തി അനുഷ്ഠിക്കേണ്ടതിൻ്റെ ആവശ്യകത വെളിപ്പെടുത്തുന്നതാണ്. അഷ്ടമത്തിൽ രാഹു സ്ഥിതി ചെയ്യുന്നവർ ശാന്തികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ സർപ്പദംശന സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ള യാത്രകൾ ഒഴിവാക്കുന്നതും വളരെ നല്ലതായിരിക്കും. അസമയങ്ങളിൽ സഞ്ചരിക്കുക എന്നിവ എന്നീ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഭരണി, പൂരം, പൂരാടം, രോഹിണി, അത്തം, തിരുവോണം, ആയില്യം, കേട്ട, രേവതി നക്ഷത്രക്കാർ രാഹു ദോഷശാന്തി അനുഷ്ഠിക്കേണ്ടതാണ്. സഞ്ചാരവശാൽ ജന്മം എട്ട് ഒൻപത് തുടങ്ങിയ അനിഷ്ടഭാവങ്ങളിൽ രാഹു സഞ്ചരിക്കുന്ന കാലത്തും ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതായിരിക്കും. രാഹുർദശ പതിനെട്ട് വർഷമാണ്. അതിൽ രാഹു സ്വയമായിട്ട് അപഹരിക്കുന്നത് രണ്ട് വർഷവും എട്ട് മാസവും പന്ത്രണ്ട് ദിവസവുമാണ്. സോ അപഹാരം കഴിഞ്ഞാൽ വ്യാഴാപഹാരം രണ്ട് വർഷം നാല് മാസം ഇരുപത്തിനാല് ദിവസം, ശനി അപഹരിക്കും രണ്ട് വർഷം പത്ത് മാസം ആറ് ദിവസം, ബുധാപഹാരം രണ്ട് വർഷം ആറ് മാസം പതിനെട്ട് ദിവസം, കേതു അപഹാരം ഒരു വർഷവും പതിനെട്ട് ദിവസവും, ശുക്രാപഹാരം മൂന്ന് വർഷം സൂര്യാപഹാരം പത്ത് മാസവും ഇരുപത്തിനാല് ദിവസവും, ചന്ദ്രാപഹാരം ഒരു വർഷവും ആറ് മാസവും, കുജാപഹാരം ഒരു വർഷവും പതിനെട്ട് ദിവസവും. ആ രീതിയിലാണ് രാഹുർ ദശയിൽ മറ്റ് ഗ്രഹങ്ങളുടെ അപഹാരങ്ങൾ നടക്കുന്നത്. പൊതുവായിട്ട് രാഹുർ ദോഷ പരിഹാരങ്ങളെന്ന് പറയുമ്പോൾ സരസ്വതി പൂജ നടത്തുക എന്നുള്ളതാണ്. ഗോമേദകമാണ് ആ സമയത്ത് ധരിക്കാറുള്ളത്. പുകയില ഉപയോഗിക്കുന്ന സ്വഭാവമുള്ളവർ ആ സമയത്ത് കർശനമായിട്ട് ഒഴിവാക്കുക എന്നീ കാര്യങ്ങളാണ് പൊതുവായിട്ട് രാഹുർ ദോഷ പരിഹാരങ്ങളിൽ നിന്നും വരുന്നത്. അതുകൂടാതെ തന്നെ അലങ്കാര വസ്തുക്കളോ സ്റ്റീൽ പാത്രങ്ങളോ നീല വസ്ത്രങ്ങളോ ഒന്നും ആരിൽ നിന്നും സ്വീകരിക്കാതിരിക്കുക എന്നുകൂടി ഉള്ളൊരു കാര്യം കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് രാഹു ഓരോ രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോഴും രാഹു നല്ല ഭാവത്തിൽ നിൽക്കുമ്പോഴുമുള്ള ഒരു ജാതകന് അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.